രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷത്തിൽ ഇനി നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത്, അവിടെ എന്ത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നറിയാനായിട്ടുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ചില സർവേകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ദേശീയ തലത്തിൽ നിന്ന് തന്നെയുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കാനായിട്ട്. പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് അവിടെ ഏറ്റവും സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ വന്ന ചില സർവേ റിസൾട്ടുകളുടെ കണക്ക് നമുക്കൊന്ന് നോക്കാം. അവിടെ എൻ ഡി എ ആണോ വിജയിക്കാൻ പോകുന്നത്, അതല്ല അവിടെ ആർ ജെ ഡി വിജയം നേടുമോ എന്നൊക്കെ കണക്കുകൾ വെച്ച് തന്നെ നമുക്കൊന്ന് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ആദ്യം വന്ന സർവേ നോക്കാം. അതിൽ ആദ്യം വന്ന സർവേ സി വോട്ടർ സർവേ ആണ്. അതായത് A B P C voter survey പ്രകാരം ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആദ്യം നമുക്ക് നോക്കാം. കുറച്ച് മാസങ്ങൾ മുന്നേ വന്ന A B P C voter survey പ്രകാരമാണെങ്കിൽ അവിടെ ബി ജെ പിക്ക് വോട്ട് ശതമാനം കൊടുത്തിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനമാണ്. എന്നാൽ ആർ ജെ ഡിക്ക് അവിടെ വോട്ട് ശതമാനം കൊടുത്തിരിക്കുന്നത് നാൽപ്പത്തി നാല് ശതമാനമാണ്. അതായത് ചെറിയ തോതിലൊരു മുൻതൂക്കം, ഒരു ശതമാനത്തിന്റെ മുൻതൂക്കം ആർ ജെ ഡി പ്ലസിന് കൊടുത്തിരിക്കുന്നു. എന്നാൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്നാണ് ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം ബി ജെ പിയും ആർ ജെ ഡിയും തമ്മിൽ നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ഈ ഒരു വോട്ട് ശതമാന കണക്ക് A B P C voter survey പുറത്തുവിട്ടതിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ഇതിന് ശേഷം വന്ന ലേറ്റസ്റ്റ് ആയിട്ട് വന്ന, അതായത് ഈ മാസം വന്ന ഓഗസ്റ്റിൽ വന്ന സർവേ റിസൾട്ട്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി വന്ന സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ ഡെമോക്രസി ടൈംസ് നെറ്റ്വർക്ക് പുറത്തുവിട്ട ഏറ്റവും ലേറ്റസ്റ്റ് സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ ബി ജെ പി ബീഹാറിൽ ബി ജെ പി പ്ലസ് ബീഹാറിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് ഡെമോക്രസി ടൈംസ് നെറ്റ്വർക്ക് സർവേ പുറത്തുവിട്ട റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ ജെ ഡി പ്ലസ് അവിടെ നേടുന്ന സീറ്റുകൾ നൂറ്റി മൂന്നാണെന്നും ജൻസുരാജിന്റെ പാർട്ടി നേടുന്ന സീറ്റുകൾ അവിടെ മൂന്ന് സീറ്റുകളാണെന്നും Democracy Times Network survey result ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ട സർവേ റിസൾട്ട് പ്രകാരം അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇതെന്ന് പറയുന്നത്. അതായത് ഈ മാസം പുറത്തുവിട്ട സർവേയാണ് ഇതെന്ന് പറയുന്നത്. ഇതിൽ വോട്ട് ശതമാന കണക്ക് അവർ കൊടുത്തിരിക്കുന്നത് അടിസ്ഥാനമാക്കിയാണെങ്കിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് നാൽപ്പത്തി രണ്ട് ശതമാനത്തിലധികം വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുമെന്നും ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് നേടാൻ സാധിക്കുമെന്നും ജൻസുരാജിന് അഞ്ച് ശതമാനത്തിലേറെ വോട്ട് നേടാൻ സാധിക്കുമെന്നും മറ്റുള്ളവർ പതിനൊന്ന് ശതമാനത്തിലേറെ വോട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. ഇത് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ശേഖരിച്ച സാമ്പിളുകൾ വച്ചാണ് അവർ ഈ സർവേ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് തന്നെ. ഇത് പ്രകാരമാണെങ്കിൽ ബീഹാറിൽ എൻ ഡി എ സർക്കാർ ഉണ്ടാകുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഡെമോക്രസി ടൈംസ് നെറ്റ്വർക്ക് വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് എൻ ഡി എക്കും നൂറ്റി മൂന്ന് ഇന്ത്യ സഖ്യത്തിനും ജൻസുരാജിന് മൂന്ന് സീറ്റുകളും മറ്റുള്ളവർക്ക് മൂന്നും എന്നുള്ള കണക്കിലാണ് ഇവർ ഈ ഒരു സീറ്റ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. വോട്ട് ശതമാനം എൻ ഡി എക്ക് നാൽപ്പത്തിരണ്ട് ശതമാനത്തിലധികമെന്നും ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത് ശതമാനത്തിലധികമെന്നും ജൻസുരാജിന് അഞ്ച് ശതമാനത്തിലേറെയെന്നും മറ്റുള്ളവർക്ക് പതിനൊന്ന് ശതമാനത്തിലേറെയെന്നും ഈ ഒരു സർവേ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ബീഹാറിൽ നടക്കാൻ പോകുന്നത് വമ്പൻ പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന സർവേ റിസൾട്ട് പ്രകാരം അവിടെ എൻ ഡി എക്ക് ചെറിയ തോതിലെങ്കിലും ഒരു മുൻതൂക്കം നൽകുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ മിക്കതും പുറത്തു വരുന്നുണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടും സർവേ റിസൾട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ടൈറ്റ് ഫൈറ്റ് തന്നെ അവിടെ നടക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. അതിൽ നേരിയ തോതിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് നിലവിലുണ്ട് എന്നും പറയുന്നു. അതിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പി ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക എന്നുള്ളത് സർവേകൾ പലതും വ്യക്തമാക്കുന്നുണ്ട്. ജെ ഡി യുവിന് സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുമെന്നും നിതീഷ് കുമാറിന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റ് മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നും പക്ഷേ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്നും ബി ജെ പി തന്നെയായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന പാർട്ടി എന്നും തന്നെയാണ് എല്ലാ സർവേകളും ഒരുപോലെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കാൻ സാധ്യതയുണ്ട് എന്നും അതിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നും സർവേ റിസൾട്ടുകൾ പോലെ തന്നെ സംഭവിക്കുമോ അതല്ല മറ്റൊരു തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് ഭരണം അട്ടിമറിക്കപ്പെടുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ബീഹാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതായത് ഇനിയിപ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും കളമൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ എല്ലാ രീതിയിലുമുള്ള പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യവും എൻ ഡി എയും ഒരുപോലെ വളരെ ശക്തമായിട്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർവ്വ റിസൾട്ടുകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് അവിടെ ഉണ്ടാകുമോ അതല്ല എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം അവിടെ എൻ ഡി എക്ക് തന്നെ ഒരു തുടർ ഭരണം സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.